ഏതെങ്കിലും സംഘടനയുടെ നേതാക്കൾ പറഞ്ഞെന്ന് കരുതി സർക്കാരിൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? നിങ്ങൾ വോട്ട് ചോദിക്കുമ്പോൾ ഈ വർത്താനം പറയില്ലല്ലോ, എല്ലാ നേതാക്കളെയും പോയി കാണാറുണ്ടല്ലോ. ഈ തലയിൽ തലച്ചോറിന് പകരം നെയ്ച്ചോറുണ്ടായാൽ കുറേ പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ തന്നെ ഇത് ആലോചിക്കാറുണ്ട്, ഈ കേരളം ഭരിക്കുന്ന ഏതെങ്കിലും മത തീവ്രവാദികളാണോ എന്ന്. അല്ലെങ്കിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടൊരു സർക്കാർ ഇത്തരം ചർച്ചകൾ ചെയ്യോ, ഇത്തരം തീരുമാനങ്ങൾ എടുക്കോ, അതിനുവേണ്ടി സമയം കളയോ? ഒരു ഉപകാരമില്ലാത്ത, ഒരു ജീവിക്ക് പോലും ഒരു ഉറുമ്പിന് പോലും ഉപകാരമില്ലാത്ത ചർച്ചകളല്ലേ ഈ സർക്കാർ പലപ്പോഴും നടത്തിയിട്ടുള്ളത്. വെറുതെ വെറുതെ ഇരിക്കുമ്പോൾ ഓരോരോ ചിന്തകൾ മനസ്സിൽ വരുന്നതൊക്കെ ഇങ്ങനെ അഭിപ്രായമായിട്ട് പറയുക, അതുകൊണ്ട് തീരുമാനം എടുക്കുക, അതാണ് പാസ്സാക്കുക, എന്നിട്ട് കോടതിയിൽ നിന്ന് പറഞ്ഞാന്ന് പറയുക, ജനങ്ങളെ പൊട്ടന്മാരാക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്കൂൾ സമയമാറ്റം എന്ന ഈ സർക്കാരിൻ്റെ ഈ പൊട്ടൻ തീരുമാനം കേരളത്തിലെ ഒരു കുട്ടിക്ക് പോലും ഉപകാരമില്ല, എന്നിട്ടല്ലേ വിദ്യാർത്ഥികൾക്ക്. കാരണം കേരളത്തിൽ മദ്രസകളും സ്കൂളുകളും മറ്റുള്ള മതങ്ങളുടെ എല്ലാ സംഭവങ്ങളും നടന്നു പോകുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ ഇത്. എത്ര കാലമായി എത്ര കാലമായി സ്മൂത്തായി ഇതൊക്കെ നടക്കുന്നു, ഒരു പ്രശ്നവുമില്ലാതെ. ഇപ്പം നിങ്ങൾ പുതിയൊരു നിയമങ്ങൾ നടപ്പാക്കുമ്പോൾ ആ സമയമാറ്റം മഹാഭൂരിപക്ഷം വരുന്ന മതവിദ്യാർത്ഥികൾക്ക് ബാധിക്കുമെന്ന് കണ്ടപ്പോഴാണ് സമസ്തയുടെ നേതാക്കൾ ഇടപെട്ടത്. മറ്റേതെങ്കിലും സംഘടനയ്ക്ക് അത് പ്രശ്നമല്ലെങ്കിൽ പ്രശ്നമല്ല, ഞങ്ങൾക്കത് പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇടപെട്ടു. അപ്പോൾ ഇടപെടുമ്പോൾ മതസംഘടനാ നേതാക്കൾ അവരുടെ കാര്യം നോക്കിയാൽ മതി, രാഷ്ട്രീയത്തിൽ ഇടപെടണ്ടെന്ന് നിങ്ങൾ പറയരുത്. കാരണം നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ ഞങ്ങൾക്കും അത് ബാധിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇടപെട്ടതാണ്. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഈ സമയമാറ്റത്തെ സമസ്ത എതിർക്കുമ്പോൾ മുപ്പത്തേഴ് ലക്ഷം വരുന്ന സ്കൂൾ വിദ്യാർത്ഥികളെയാണ് ബാധിക്കുന്നത്. ആ തീരുമാനം സർക്കാർ നടപ്പാക്കുമ്പോൾ ഇവിടെ പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന മതവിദ്യാർത്ഥികളെയാണ്, മദ്രസ വിദ്യാർത്ഥികളെയാണ് ഇത് ബാധിക്കുന്നത്. അത് പ്രശ്നമല്ലേ? വിദ്യാർത്ഥികളുടെ അവകാശമല്ലേ സർക്കാർ ഇവിടെ ക്രൂരമായി നശിപ്പിക്കുന്നത്? മതം ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് മതം പഠിക്കേണ്ടി വരും, അത് അവരുടെ അവകാശമാണ്. അതിനും കേരളത്തിൽ ഇന്ത്യയിൽ സാഹചര്യം വേണം. അവരടക്കമുള്ളവരുടെ സർക്കാരാണ് നിങ്ങൾ. ജനകീയ സർക്കാരാണെങ്കിൽ അതും കൂടി പരിഗണിച്ചിട്ടല്ലേ തീരുമാനങ്ങൾ എടുക്കേണ്ടത്? അതല്ല ശാഠ്യമാണോ വാശിയാണോ വേണ്ടത്? ഭരിക്കുന്നവർ നേതാക്കൾ മതമില്ലാത്തവരാണെന്ന് കരുതി കേരളത്തിലെ ജനങ്ങളുടെ പൊതുവെയുള്ള കാര്യമല്ലേ സർക്കാർ പരിഗണിക്കുക? നിങ്ങൾ എന്തായാലും എന്താ, ഇവിടെ മതം പഠിക്കുന്നവരുണ്ട്, മദ്രസ പഠിക്കുന്നവരുണ്ട്, അതിൽ പോവാത്തവരുണ്ട്. എല്ലാവർക്കും ഒരു സാഹചര്യം ഒത്തിണങ്ങുന്ന രീതിയിലല്ലേ സർക്കാർ തീരുമാനമെടുക്കുക? ഇത് ഒരു വിദ്യാർത്ഥിയല്ലല്ലോ, രണ്ട് വിദ്യാർത്ഥിയല്ലല്ലോ, പന്ത്രണ്ട് ലക്ഷത്തിലേറെ വരുന്ന വിദ്യാർത്ഥികളെയാണ് ഇത് ബാധിക്കുന്നത്. അതുകൊണ്ടാണ് സമസ്ത ഇടപെട്ടത്. സമസ്തയുടെ നേതാക്കൾ ആ വിഷയം പറഞ്ഞപ്പോൾ ആ നേതാക്കളെ കൊച്ചാക്കി മതനേതാക്കൾ ഈ വിഷയത്തിൽ ഇടപെടണ്ട, സർക്കാരിന് ഒരു മതവിഭാഗത്തിൻ്റെ കാര്യം നോക്കി തീരുമാനം മാറ്റാൻ കഴിയില്ല എന്ന് വാശി പിടിച്ച് ശാഠ്യം പിടിച്ച് ഒരു സർക്കാരിൻ്റെ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി ആ കാര്യം പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങളോട് എന്ത് പ്രതിബദ്ധതയാണ് നിങ്ങൾക്കുള്ളത്?
മതമോ മദ്രസാ പഠനമോ ആവശ്യമില്ലാത്തവർക്ക് സുബഹിക്ക് തന്നെ സ്കൂളിൽ പോകുന്നതിന് സമസ്ത എതിരല്ല. അതേസമയം മദ്രസയിൽ പോയി പഠിക്കണം, മതം പഠിക്കണം, മതം ഫോളോ ചെയ്യണമെന്നുള്ളവർക്ക് മദ്രസാ പഠനം കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ സമസ്ത രൂപീകരിച്ചത്. അപ്പോൾ അത് അവരുടെ അവകാശമാണ്. അതും വിദ്യാഭ്യാസമാണല്ലോ. ഭൗതിക വിദ്യാഭ്യാസം പോലെ പ്രധാനമാണ് മതവിദ്യാഭ്യാസവും അവർക്ക്. രണ്ടും അവരുടെ അവകാശമാണ്. രണ്ടും നിഷേധിക്കാൻ പാടില്ല. വളരെ ചുരുങ്ങിയ സമയമാണ് മദ്രസകളിൽ അത് പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. രാവിലെ ആറര മുതൽ ഏകദേശം ഒമ്പത് മണി വരെയാണ് രണ്ട് വിഭാഗമായി മദ്രസകളിൽ പഠനം നടത്തുന്നത്. ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിന്ന് വീണ്ടും സർക്കാർ സമയം കവർന്നെടുക്കുമ്പോൾ ഇവിടെ നടക്കുന്നത് അവരുടെ മതപഠനത്തിനോടുള്ള നിഷേധമാണ്. അത് കുട്ടികളോട് ചെയ്യുന്ന ക്രൂരതയാണ്. മതം സർക്കാരിൻ്റെ നയമല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ നിങ്ങളെ സർക്കാരാക്കിയത്, നിങ്ങളുടെ നേതാക്കളാക്കിയത്, നിങ്ങളെ മന്ത്രിമാരാക്കിയത് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന എല്ലാ ജനങ്ങളും കൂടിയാണ്. അവരോട് പ്രതിബദ്ധത നിങ്ങൾ പാലിക്കണം. കേരളത്തിലെ എല്ലാ മതവിഭാഗങ്ങൾക്കും ജീവിക്കാനും പഠിപ്പിക്കാനും അവസരം സർക്കാർ ഒരുക്കണം. അതിനുള്ള സാഹചര്യം സർക്കാർ ഒരുക്കണം. സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും കേരളത്തിലെ മതവിഭാഗങ്ങൾക്ക് എതിരാണെന്ന് തോന്നുമ്പോൾ അതിൻ്റെ നേതാക്കൾ സർക്കാരുമായി ചർച്ച നടത്തും. അപ്പോൾ അത് തീരുമാനിക്കാം, ചർച്ച ചെയ്യാം, പരിഗണിക്കാമെന്നൊക്കെ പറഞ്ഞ് പിൻവാതിലിലൂടെ അത് വീണ്ടും നടപ്പാക്കുന്ന ശ്രമങ്ങൾ ചെകുത്താൻ്റെ കളിയാണ്, ചെകുത്താൻ്റെ പ്രവൃത്തിയാണെന്ന് സർക്കാർ മനസ്സിലാക്കണം.